വാസു, ഞമ്മക്ക് വല്ല ലെറ്റർ ഉണ്ടോ?
ഇങ്ങക്കൊക്കെ ആരാ ലെറ്റർ അയക്കാ?
ആ കുഞ്ഞാക്ക, നിങ്ങൾക്കൊരു ലെറ്റർ ഉണ്ടല്ലോ, പെരിന്തൽമണ്ണ സർവീസ് ബാങ്കിൽ നിന്നാ.
ആ, വാ. സർവീസ് ബാങ്കിൽ. ഞാൻ എല്ലാ ലോണും അടച്ച് തീർപ്പാണല്ലോ. ജാമ്യക്കാരൊക്കെ സുഖിപ്പാച്ചു. മോനെ, ഇതൊന്ന് വായിച്ചായി. ഞാൻ നോക്കുവാണ്.
അല്ല കുഞ്ഞാക്ക, ഇത് ലോൺ എടുത്തിന്റെ ജാമ്യം നിന്നിന്റെ ഒന്നല്ല. പെരിന്തൽമണ്ണ സർവീസ് ബാങ്ക് 70 വയസ്സ് കഴിഞ്ഞ എ ക്ലാസ് മെമ്പർമാർക്ക് ഒരു പെൻഷൻ കൊടുക്കുന്നുണ്ട്. അവരുടെ ഒരു സംഗമം ബാങ്ക് സംഘടിപ്പിക്കുന്നുണ്ട്. അതിലേക്ക് നിങ്ങൾ ക്ഷണിച്ചുള്ള കത്താണിത്. സർവീസ് ബാങ്ക് നിങ്ങളും പെൻഷൻ വാങ്ങുന്നുണ്ടല്ലോ.
അത് ശരി, പെരിന്തൽമണ്ണ സർവീസ് ബാങ്ക് ഇപ്പൊ പെൻഷനും കൊടുക്കണ്ടോ?
പെൻഷൻ മാത്രമൊന്നല്ല, പെരിന്തൽമണ്ണ സർവീസ് ബാങ്കേ എന്തെല്ലാം നല്ല നല്ല കാര്യങ്ങൾ ചെയ്തു പോണ്. ഈ പെരിന്തൽമണ്ണ മുനിസിപ്പാലിറ്റിയിലെ അഞ്ച് സ്ഥലത്താണ് സർവീസ് ബാങ്ക് കിഡ്നി രോഗ നിർണയ ക്യാമ്പ് നടത്തിയത്. അതറിയോ നിങ്ങൾക്ക്?
ഇങ്ങനൊക്കെ ഉണ്ടെങ്കിലേ മറ്റുള്ള ബാങ്കുകൾക്ക് പെരിന്തൽമണ്ണ സർവീസ് ബാങ്ക് ഒരു മാതൃകയാണ് കേട്ടോ.
ഈ ആ ദിവസവും സ്ഥലവും ഇങ്ങോട്ട് പറഞ്ഞ.
ഒക്ടോബർ 2 ബുധനാഴ്ച ഗാന്ധി ജയന്തിന്റെ അന്ന് നമ്മളെ ബൈപ്പാസിൽ നമ്പർപടിയില്ലേ, അവിടുത്തെ ഇവന്യൂ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട്.
അന്ന് ഇനി ചായ ചോദിച്ച ആരും ഇങ്ങോട്ട് വരണ്ട. അന്ന് കുഞ്ഞാക്കാന്റെ കട ലീവാണ്. അപ്പൊ ആരും മറക്കണ്ട, പെരിന്തൽമണ്ണ സർവീസ് സഹകരണ ബാങ്കിൽ നിന്ന് പെൻഷൻ വാങ്ങുന്ന 70 വയസ്സ് കഴിഞ്ഞ എ ക്ലാസ് മെമ്പർമാരുടെ സംഗമാണ് ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനത്തിൽ ബുധനാഴ്ച പെരിന്തൽമണ്ണ ബൈപ്പാസ് റോഡില് നമ്പ്യാർപടി ഇവന്റ് വ്യൂ ഓഡിറ്റോറിയത്തില്. മറക്കണ്ട.